ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് നാസ് ടിംബേഴ്സ് വടമ. ചായ കുടിക്കാം, ഒപ്പം രാഷ്ട്രീയവും പറയാം. മാളയിലെ നിയാസിന്റെ ടൗൺ കഫേ എന്ന ചായക്കടയിൽ. മാള കടവിലെ മാള ടൗൺ ചായക്കടയിൽ രാഷ്ട്രീയം പറയാം. വിവിധ ഗ്രാമപഞ്ചായത്ത് വാർഡിലെ സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങൾ ചുവരിൽ പതിപ്പിച്ചാണ് ഇവിടെ ആരോഗ്യകരമായ രാഷ്ട്രീയ ചർച്ചകൾ ആകാമെന്ന് നിയാസ് പറയുന്നത്. മറ്റെന്തിനേക്കാളും സൗഹൃദങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന എല്ലാവരുടെയും ഒരു നല്ല സുഹൃത്താണ് നിയാസ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഒത്തിരി സുഹൃത്തുക്കൾ രാവിലെയും വൈകിട്ടും കടയിൽ വന്ന് ആരോഗ്യകരമായ രാഷ്ട്രീയ സംവാദങ്ങൾ നടത്താറുണ്ടെന്ന് നിയാസ് LIME LIGHT ചാനലിനോട് പറഞ്ഞു. ചൂടുപിടിച്ച വോട്ടെടുപ്പിന്റെ തിരക്കിൽ ഒരു ചായ കുടിച്ചാലോ എന്ന് കരുതി മാളയിലെ മുന്നിൽ കണ്ട ചായക്കടയിൽ കയറിയപ്പോൾ ലൈം ലൈറ്റിന്റെ ക്യാമറമാന്റെ കണ്ണിൽപ്പെട്ടതാണ് ഈ വാർത്ത. അപ്പോൾ തന്നെ ക്യാമറ ഓണാക്കി നിയാസുമായി കുശല സംഭാഷണത്തിൽ ഏർപ്പെട്ടു ഞങ്ങളുടെ ക്യാമറമാൻ. ഇനി ആ കാഴ്ചയിലേക്ക്. ലൈം ലൈറ്റിനു വേണ്ടി ഈ ചായക്കഥയുമായി ഗിന്നസ് സുധീറിനോടൊപ്പം രീഷ്മ മബനീഷ്.
നിയാസ്ക, കടയിൽ പോയി ചായ കുടിക്കാൻ വന്നാണ് ഞാൻ. അപ്പോൾ ഈ രാഷ്ട്രീയം പറയാം എന്നൊരു ബോർഡ് കണ്ടു. അപ്പോൾ ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് രാഷ്ട്രീയമുണ്ടോ?
രാഷ്ട്രീയമുണ്ട്. രാഷ്ട്രീയം ഇല്ലാണ്ട് നമ്മളൊരു രാഷ്ട്രത്തിൽ നമ്മൾ ജീവിക്കുന്നതിൽ കഥയില്ല.
കഥയില്ല.
അത് രാഷ്ട്രം നന്മക്ക് വേണ്ടിയിട്ടുള്ള രാഷ്ട്രമാണ്. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഇവിടെ എത്ര പേര് വന്ന് ഇങ്ങനെ സംസാരിക്കാറുണ്ട് രാഷ്ട്രീയം?
രാഷ്ട്രീയം ഇപ്പോൾ ഇവിടെ ഈ ഇലക്ഷനോടനുബന്ധിച്ച് വരുമ്പോൾ രാവിലെ ഒരുപാട് സ്ഥാനാർത്ഥികൾ വരും, അവരുടെ സുഹൃത്തുക്കൾ, അവരുടെ അണികൾ എല്ലാവരും വരുന്നുണ്ട്, ഡെയിലി വരുന്നുണ്ട്.
ഉം. ഉവ്വ ഉവ്വ.
ഇപ്പോൾ വ്യത്യസ്ത കാഴ്ചപ്പാടുള്ള സ്ഥാനാർത്ഥികളാണ്, ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളുണ്ട്.
ഉം.
അപ്പോൾ അവരിൽ നിന്നൊക്കെ ഇവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ഒരുപാട് അക്രമ വാസന ഉള്ളവരുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ സംസാരം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഒരു വിഷയം ഞാനിങ്ങനെ ഒരു സെറ്റപ്പ് ഇവിടെ ചെയ്യാനൊരു ഉദ്ദേശം എന്ന് വെച്ചാൽ, ഈ ഒരു സ്ഥാപനത്തിൽ വരുന്ന ആ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ നമ്മുടെ ഈ ഷോപ്പിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു ഊർജം അവർക്കൊരു പോസിറ്റീവായിരിക്കണം.
ഉം. ഉവ്വ. തീർച്ചയായിട്ടും.
അത് നല്ലൊരു രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുള്ള രാഷ്ട്രീയ പാർട്ടികൾ, സ്ഥാനാർത്ഥികൾ, പ്രവർത്തകർ അവരെല്ലാവരും ഇവിടെ വരുമ്പോൾ ഒരു നല്ലൊരു സൗഹാർദ്ദത്തോടു കൂടി ചായ കുടിച്ച എനർജി കിട്ടിയിട്ടാണ് അവരിവിടുന്ന് പോകുന്നത്.
ഒരു പോസിറ്റീവ് എനർജി സംസാരിക്കുക,
അങ്ങോട്ട് പരസ്പരമായിട്ടുള്ള അവരുടെ സംസാരങ്ങളും നല്ലൊരു രീതിയിൽ. അത് കഴിഞ്ഞിട്ട് അവർ പുറത്തേക്ക് പോകുമ്പോൾ അപ്പോൾ എനിക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷമുണ്ട്.
സംതൃപ്തി, അതെ,
അതേപോലെ തന്നെ ഈ സ്ഥാനാർത്ഥികൾക്കും കിട്ടുന്നുണ്ട്, എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ആ ഒരു ഇതാണ് ഞാൻ ഇതിൽ ഏറ്റവും നമ്മൾ ആ ഒരു കണ്ടക്ടർ അതെ ഈ മനസ്സിൽ ഇഷ്ടപ്പെട്ടേക്കുന്നത്.
മനസ്സിൽ ഇഷ്ടപ്പെടുന്നത്. വേറൊരു കേസുള്ളതേ, പണ്ട് കാലങ്ങളിൽ ചെമരിൽ പതിക്കും രാഷ്ട്രീയം പറയാൻ പാടില്ല എന്നുള്ളത്, എന്താണ് അങ്ങനെ പതിക്കാനുള്ള കാരണം? അങ്ങനെ എന്തെങ്കിലും അറിയോ?
എൻ്റെ ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ കാലത്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയം പറയാൻ പാടില്ല എന്ന് പറയുമ്പോൾ പഴയ കാലത്തെ ആൾക്കാർ അവിടെ പോയിരുന്ന് രാഷ്ട്രീയം പറയും. രാഷ്ട്രീയം പറയുമ്പോൾ അവിടെ ചായ കച്ചവടം നടക്കും, പ്രശ്നങ്ങളാവും, തല്ലാവും, ഇടിയാവും.
പ്രശ്നങ്ങളാവും.
അതൊക്കെ ആ ഒരു കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു ഇതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതൊക്കെ തിരുത്തി കുറിച്ചുകൊണ്ടാണോ അത്?
അത് തിരുത്തി കുറിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു ഇതിൽ രാഷ്ട്രീയം പറയാം. പക്ഷെ അത് രാഷ്ട്ര നന്മക്ക് വേണ്ടി മാത്രമുള്ള സംസാരങ്ങളായിരിക്കണം.
അതെ, അതിനപ്പുറത്തോട്ട് പോകരുത്
അപ്പുറത്തോട്ട് പോകരുത്. അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ഇടപെട്ടിട്ട് അത് തീർക്കുക.
വിഷയം. അതെ.
ഇപ്പോൾ സ്വാഭാവികമായിട്ട് ആരെങ്കിലും ഇതിലൊക്കെ സംസാരങ്ങളൊക്കെ വരുമ്പോൾ ഇപ്പോൾ എൻ്റെ സുഹൃത്തുക്കളായാലും അല്ലെങ്കിൽ ഞാനൊക്കെ അത് ഇടപെട്ടിട്ട് അതിങ്ങനെ സംസാരിച്ച് തീർക്കാറ് പതിവ്.
ഓ
അപ്പോൾ ഒരു നല്ലൊരു എനർജി, ഒരു പോസിറ്റീവ് എനർജിയോട് കൂടിയാണ് ഇവിടെ നമ്മൾ പോകേണ്ടത്.
ഓ
അപ്പോൾ ഒരു കുറച്ച് നേരത്തുള്ള ആ ഒരു സന്തോഷം അത് വലിയൊരു സന്തോഷം തന്നെയാണ്.
ഈ ചർച്ച ചെയ്യുന്നതിനിടയിലേ ഈ നമ്മുടെ ഇപ്പൊ മാള പഞ്ചായത്തിൽ ഏതൊരു പാർട്ടിയാണ് ഭരണത്തിൽ വരാ, അങ്ങനെ എന്തെങ്കിലും നമുക്ക് മനസ്സിലാവും?
അത് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഇതിൽ ഇരിക്കുന്ന ഒരുപാട് ആൾക്കാർ ഞാൻ വേറൊരു കാര്യം പറയാം. ഇപ്പോൾ എൻ്റെ സ്ഥാപനത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ ഓണർ. എൻ്റെ സ്ഥാപനത്തിൽ വേറെ കസ്റ്റമർ ആരും, ജീവനുള്ള കസ്റ്റമർ ആരും ഇല്ലാത്തൊരു സമയത്തായാലും എൻ്റെ കൂടെ ഏകദേശം ഒരു 30 പേര് എൻ്റെ കൂടെ ഉണ്ട്. അതായത് 30 ചിത്രങ്ങളാണ് ഈ കാണുന്നത്, 30 സ്ഥാനാർത്ഥികളാണ് ഏകദേശം.
ജീവനോട് ചിരിച്ചിരിക്കുന്നത്.
അതെ, ഈ സ്ഥാനാർത്ഥികൾ എപ്പോഴും എൻ്റെ കടയിൽ ഞാൻ രാവിലെ 5:30 വന്ന് കട തുറന്ന് രാവിലെ തുറന്നിട്ടുണ്ടെങ്കിൽ ഒരു 8 മണിയോടുകൂടി ഞാൻ രാത്രി പൂട്ടുമ്പോൾ 9 മണിയോട് പൂട്ടുമ്പോൾ അതുവരെ എൻ്റെ കൂടെ 30 പേര് എൻ്റെ കൂടെ ഉണ്ട്, ഓൾറെഡി എൻ്റെ കൂടെ ഉണ്ട്.
ഇവര് സംസാരിക്കാറുണ്ടോ? അല്ല, ഇവര് സംസാരിക്കാറുണ്ടോ?
അങ്ങനെ സംസാരിക്കാറില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാരണം അവർ കാണുന്നുണ്ട് ഇവിടെ നടക്കുന്ന പ്രവൃത്തികൾ, ആൾക്കാർ വരുന്നതൊക്കെ.
അല്ല, അതെ അതെ
ഇവരിപ്പോൾ ജീവനില്ലെങ്കിലും എന്ന് ആര് ഇവർ ഞാനൊരു ഒരു തമാശ പറഞ്ഞാണ്.
അതെ അതെ. അപ്പൊ ഇവർക്കറിയാം, ഇവരെ കുറ്റം പറഞ്ഞത് ഇവര് കേക്കില്ലേ? മനസ്സിലായി. അതായത് ഇപ്പൊ ഓരോ സ്ഥാനാർത്ഥികളെയും ഓരോ പക്ഷക്കാർ വന്ന് സംസാരിക്കണത് അവർക്ക് മനസ്സിലാവില്ലേ?
അതെ അതെ, കാരണം ഇവരുടെ മുഖത്ത് നോക്കിയിട്ട് ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഒരാളെ കാണുക, ഏതെങ്കിലും ഇപ്പോൾ LDF ആയിക്കോട്ടെ, UDF ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, അവരെയൊക്കെ പോയി കാണണമെന്നുണ്ടെങ്കിൽ അവരുടെ വാർഡുകളിൽ അല്ലെങ്കിൽ അവരുടെ വീടുകളിൽ അല്ലെങ്കിൽ അവരുടെ പാർട്ടി ഓഫീസിൽ പോയി കാണണം.
ഉം.
ഇതിവിടെ വരുമ്പോൾ എല്ലാവരെയും കാണാം.
ഉവ്വ് ഉവ്വ്.
ഇവിടെ വെച്ചിട്ട് അവർ എല്ലാവരെയും മുഖത്ത് നോക്കിയിട്ട് അവരിവിടെ തല്ല് പറയില്ല.
ഇത് നമ്മുടെ ഈ മാള പഞ്ചായത്തിലെ പൊയ്യ പഞ്ചായത്തിലും എല്ലാ വാർഡിലെ സ്ഥാനാർത്ഥികളുണ്ടോ അതിനകത്ത്?
അതെ, എല്ലാ വാർഡിലില്ല, ഏകദേശം ഇവിടെ മാള ടൗണായിട്ട് അതെ ഞാനായിട്ട് കൂടുതൽ അടുപ്പമുള്ള സ്ഥാനാർത്ഥികളും അല്ലാത്തവരും കുറച്ചൊക്കെ ഉണ്ട്.
നമുക്ക് അറിയാവുന്നവര് മാത്രമാണോ? ആ ആ ആ
അങ്ങനെയുള്ള എല്ലാവരും ഉണ്ട്.
ആ, അപ്പൊ അങ്ങനെ
ഇതിലിപ്പോൾ എല്ലാവരും ഉണ്ട്. ഇപ്പോൾ BJP ഉണ്ട്, LDF ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, മുസ്ലിം ലീഗിൻ്റെ ഉണ്ട്, ഒരുപാടുണ്ട്.
ഞാൻ വന്നപ്പോ നോക്കിയായിരുന്നു ആരെങ്കിലും കുറവുള്ളവരുണ്ടെന്ന് നോക്കിയായിരുന്നു. പക്ഷെ എല്ലാവരും നമുക്കറിയാവുന്ന ഒരു മിക്ക സ്ഥാനാർത്ഥികളുണ്ട്.
ഏകദേശം ഏകദേശം നല്ലൊരിതുണ്ട്.
അപ്പോ ഈ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോ ആരെങ്കിലും സ്ഥാനാർത്ഥികളോട് വന്നിരുന്നോ?
ഇഷ്ടംപോലെ വന്നിരുന്നു, സ്ഥാനാർത്ഥികൾ വന്നിരുന്നു.
അവരെന്താ പറഞ്ഞത്?
അവർക്കൊക്കെ വലിയൊരു സന്തോഷമാണ്. കാരണം അവരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പൈസ ചിലവ് ചെയ്തിട്ടുണ്ട് അവർ ഇതിൻ്റെ പരസ്യങ്ങൾ ഇത് പബ്ലിഷ് ചെയ്യുന്നത്.
പബ്ലിഷ് ചെയ്യുന്നത്.
വണ്ടി കൊടുക്കണം, അതേപോലെ അവർക്ക് ഭക്ഷണ ചിലവുകൾ, വണ്ടി ചിലവുകൾ, ഇതൊട്ടിക്കണതിന് ചിലവ്, ഇതൊന്നും ഞാനൊരു പൈസ പോലും ഈടാക്കിയിട്ടില്ല. എൻ്റെ ഒരു മനസ്സിൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു,
ഇതിങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് സ്വയം തോന്നിയതാണോ?
അതെ, ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരാഴ്ച മുമ്പ് ഞാനിത് സ്വന്തം പെയിൻ്റൊക്കെ അടിച്ചതാണ്. പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞപ്പോൾ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ
അതല്ല, ഈ ഇങ്ങനെ ഇത് പൊട്ടിച്ചിട്ട് നമുക്കിങ്ങനെ ഒരു ബോർഡ് വെക്കാന്ന് ഇങ്ങനെ തോന്നാനുള്ള കാരണം?
ഒരു ഇതുണ്ടായിരുന്നു, ആശയം വന്നിട്ട് ഒരു മാസം മുമ്പ് എനിക്കൊരു ആശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് വേറൊരു രീതിയിലായിരുന്നു. അപ്പോൾ അതിനേക്കാൾ കുറച്ചും കൂടി ബെറ്ററായിട്ട് ഇവിടെ എനിക്ക് തോന്നിയ ഒരു രീതിയാണ് ഞാൻ ഇവിടെ ഇപ്പോൾ ചെയ്തേക്കുന്നത്.
ഇതൊരു ചിപ്സ് കടയായിരുന്നു, ഇപ്പോൾ അത് മാറ്റിയോ?
ആദ്യം ഇത് ചിപ്സ് കടയായിരുന്നു, ഇതിപ്പോൾ ചായ ആക്കി. ഇനിയിപ്പോൾ ഒരു 3-4 ദിവസത്തിനുള്ളിൽ ഇനിയിപ്പോൾ ഷേക്ക് എല്ലാ ഐറ്റംസുകളും ജ്യൂസ് ഐറ്റംസുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം.
ഉവ്വ ഉവ്വ. ഇപ്പം എല്ലാവരും ചർച്ച ചെയ്തു തുടങ്ങി നിങ്ങളുടെ ഈ കട മാളയില. അതിന് എന്താ പറയുക, ഇനിയും ഇതുപോലുള്ള ആശയങ്ങൾ വരട്ടെ. എല്ലാവരും ചായ കുടിക്കാനായിട്ട്. കടയുടെ പേരെന്താണ്?
കടക്കിപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഇലക്ഷനോടനുബന്ധിച്ചിട്ടേക്കണ തെരഞ്ഞെടുപ്പ് ടൗൺ കഫേ എന്നാണ് ഇട്ടേക്കണത്.
Town cafe.
ഇപ്പം ഞാൻ ഈ എൻ്റെ ഈ സ്ഥാപനം ഇരിക്കുന്നത് ഒരു 50 വർഷം, ഏകദേശം ഒരു 40 വർഷമൊക്കെ മുമ്പ്, വർഷങ്ങളോളം പഴക്കമുള്ളൊരു ടൗൺ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം ഉണ്ടായിരുന്നു ഇവിടെ.
ശരി.
അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലും കൂടി ആയിട്ടാണ് ടൗൺ കഫേ എന്നാക്കി മാറ്റിയിട്ടുണ്ട് ഞാനത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് ഈ ഒരു സംവിധാനത്തോടനുബന്ധിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കയറ്റിയേക്കണതാണ്.
ഇവിടെ ഭക്ഷണങ്ങൾ എന്തൊക്കെയാണുള്ളത്? സാധാരണ കടികളാണോ?
ഇവിടെ ഇപ്പോൾ സ്നാക്സ് ഒരു 5-10 ഐറ്റംസ് സ്നാക്സുകളുണ്ട്.
എടുത്ത് പറയത്തക്ക രീതിയിലുള്ള അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ മറ്റേ വെറൈറ്റി ഇല്ല, സ്വന്തം ഒന്നും ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ഈ ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് കോവിഡിൻ്റെ ഒക്കെ ആ ഒരു ഇത് കഴിഞ്ഞിട്ട് സ്വന്തമായിട്ടൊക്കെ എല്ലാം ചെയ്യാവുന്നൊരു സംവിധാനമുണ്ട്.
കഴിഞ്ഞിട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കാനുള്ള. അപ്പം എന്തായാലും നിങ്ങളുടെ ആശയം നന്നായിട്ട് വിജയിച്ചു.
വളരെ നല്ലൊരു സന്തോഷമുണ്ട്, എല്ലാവരും അറിയണം.
അപ്പോൾ ഈ കടയും നിയാസ്കയും ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ചാനലിൻ്റെ പേരിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ ഒരു ചെറിയൊരു അഭിമുഖം തന്ന നിയാസ്കാക്ക് എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.
Thank you.
Thank you.
Nas timbers Vadama. നിങ്ങളുടെ വീടിന് അനുയോജ്യമായ ഫർണിച്ചറുകൾക്ക് നാസ് ടിമ്പേഴ്സ്. പ്ലാവ്, ഐനി, തേക്ക്, വേപ്പ്, മയിലെള്ള്, കൊയില എന്നീ മര ഉരുപ്പടികളിൽ തീർത്ത മനോഹരവും ഈടുനിൽക്കുന്നതുമായ ജനലുകൾക്കും കട്ട്ലകൾക്കും നാസ് ടിമ്പേഴ്സ്. എല്ലാ ബിൽഡിംഗ് പണികൾക്കും അനുയോജ്യമായ കെമിക്കൽ ചേർക്കാത്ത, കൃത്രിമങ്ങളില്ലാതെ അളവിൽ കുറയാതെ സിമന്റ് കട്ടകൾ ഞങ്ങൾ വളരെ കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. നിങ്ങളുടെ വീടിന്റെ റൂമുകളുടെ അളവുകൾക്കൊത്ത രീതിയിൽ മനോഹരമായ കോർണർ സോഫകൾ നിർമ്മിച്ചു നൽകുന്നു. എല്ലാവിധ നാടൻ മരങ്ങളും വിദേശ മരങ്ങളും തടികളായും ഉരുപ്പടിയായും കുറഞ്ഞ വിലയിൽ ലഭ്യമാണ്. എല്ലാ മരങ്ങളുടെയും പൊഴിവാങ്ങൽ, പ്ലെയിനിങ്, കടച്ചിൽ, സ്പിൻഡിൽ വർക്കുകൾ, കറു കട്ടിങ്ങുകൾ എന്നിവ ഇവിടെ ചെയ്തു കൊടുക്കുന്നു. 3000 രൂപ മുതൽ കട്ടിലുകളും 1850 രൂപ മുതൽ ഡോറുകളും ജനൽപാളികളും ഞങ്ങൾ നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ പണിതു നൽകുന്നു. Nas Timbers Vadama. Phone number 8888282882.